ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രമോ വന്നിട്ട് ഒരുപാട് സന്തോഷിപ്പിക്കുന്നതും എന്നാൽ അതിലേറെ സങ്കടപ്പെടുത്തുന്നതുമായ ഒരു പ്രമോ ആണ്. കൺമണിയെ കാണാനായിട്ട് കൃഷ് ദേവ്സാറിന്റെ വീട്ടിലെത്തുന്നുണ്ട്. കൃഷ് പോവാൻ നേരം കൺമണിയോട് ഒരു ഉമ്മ ചോദിക്കുമ്പോൾ കൺമണി തരാൻ പറ്റില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ കൃഷ് കൺമണിയോട് പറയാണ്, നേരൊന്ന് വെളുത്തോട്ടെ, അതോടെ എല്ലാത്തിനും ഒരു തീരുമാനമാവും. അച്ഛനൊന്ന് നാട്ടിലെത്തിക്കോട്ടെ, ഞാൻ അച്ഛനോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നമ്മുടെ കല്യാണക്കാര്യം എങ്ങനെയെങ്കിലും അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി പോവാൻ നിൽക്കുകയാണ്. പോവാൻ വേണ്ടി നിൽക്കുന്ന കൃഷ് പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ട് പ്രതീക്ഷിക്കാത്ത ഒരു ഉമ്മ കൊടുക്കുകയാണ് കൺമണിക്ക്. കൃഷി കൺമണിയെ ലിപ് ലോക്ക് ചെയ്യുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ഉമ്മ കിട്ടുമ്പോൾ കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. ഉമ്മ കൊടുത്തുകൊണ്ട് കൃഷി പോകുന്നുണ്ടെങ്കിലും കൺമണി കൃഷി പോകുന്നതും നോക്കി ഞെട്ടിത്തരിച്ച് അങ്ങനെ വാ പൊളിച്ചു നിൽക്കുകയാണ്. പിന്നീട് സുമിത്രയും ഷൺമുഖദാസ് വക്കീലും ഫോണിൽ സംസാരിക്കുന്നുണ്ട്. സുമിത്ര ഷൺമുഖദാസ് വക്കീലിനോട് പറയുന്നുണ്ട്, സാഗറും ബലരാമനും ഇനി ഒരിക്കലും പുറംലോകം കാണരുത്. ബലരാമൻ സാഗറിനെ ജയിലിൽ വെച്ച് തീർക്കണം. പിന്നീടുള്ള കാലം ബലരാമൻ ആ ജയിലിൽ കഴിയണം. അവന് വധശിക്ഷയോ തൂക്കുകയറോ എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷേ അവ ഇനി പുറം ലോകം കാണരുത് എന്ന് സുമിത്ര പറയുമ്പോൾ ഷൺമുഖദാസ് വക്കീൽ പറയുന്നുണ്ട്, ഞാൻ ബലരാമനോട് സംസാരിച്ചിരുന്നു. ബലരാമൻ എന്തിനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. സാഗറിനെ എന്തെങ്കിലും കേസിൽ കുടുക്കി ജയിലിലേക്ക് എത്തിച്ചാൽ അത്രയും സൗകര്യം, പിന്നീട് എനിക്ക് പുറത്തേക്ക് പോവണ്ടല്ലോ എന്നാണ് ബലരാമൻ പറഞ്ഞതെന്ന് ഷൺമുഖദാസ് വക്കീൽ സുമിത്രയോട് പറയുന്നുണ്ട്. അതിനുശേഷം നാട്ടിലേക്ക് എത്തുന്ന സാഗറിനെ ഷൺമുഖദാസ് വക്കീലിന്റെയും സുമിത്രയുടെയും പ്ലാൻ പ്രകാരം കേസിൽ കുടുക്കി പോലീസുകാരെ ജയിലിലേക്ക് എത്തിക്കുകയാണ്. സാഗർ ജയിലിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ നിമിഷം തന്നെ ബലരാമൻ കയ്യിലൊരു കത്തിയുമായി സാഗറിനെ കാണാനായിട്ട് വരുന്നുണ്ട്. സാഗർ ജയിൽ റൂമിലേക്ക് പോകുമ്പോൾ ബലരാമൻ അങ്ങോട്ട് എത്തുകയാണ്. ബലരാമനെ കാണുന്നതും സാഗർ മോനെ എന്ന് വിളിക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, ഞാനിപ്പോ നിങ്ങളുടെ മോനായിട്ടല്ല ശത്രുവായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് വേറെ വഴിയില്ല, ഇത് ചെയ്തേ പറ്റൂ. എന്റെ അച്ഛന്റെ ആഗ്രഹം എനിക്ക് നിറവേറ്റി കൊടുക്കണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന് പറഞ്ഞിട്ട് ബലരാമൻ സാഗറിന്റെ വയറിൽ കത്തികൊണ്ട് കുത്തുകയാണ്. എന്തിനും തയ്യാറായി മനസ്സിൽ ഒരേ ഒരു പകയുമായി സാഗറിനെ കത്തിവെച്ച് കുത്തിക്കൊല്ലുകയാണ് ബലരാമൻ. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. കുറെ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് കൃഷും കൺമണിയും. എന്നാലും ഒരിക്കലും അവരുടെ സ്നേഹം കുറയുന്നില്ല. ദിവസങ്ങൾ കഴിയുന്തോറും അവർ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. സാഗർ നാട്ടിലെത്തിയാൽ ഉടനെ തന്നെ കൺമണിയുമായിട്ടുള്ള വിവാഹം എത്രയും പെട്ടെന്ന് നടത്തി തരണമെന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കൃഷ്. എന്നാൽ സാഗർ നാട്ടിലെത്തുമ്പോൾ വേറൊരു അപ്രതീക്ഷ ദുരന്തമാണ് സംഭവിക്കുന്നത്. സ്വന്തം അച്ഛനായ സാഗറിനെ തന്നെയാണ് ബലരാമനായ മകൻ കൊല്ലാൻ നോക്കുന്നത്. ഒരുപക്ഷെ എല്ലാം സ്വപ്നമാണെന്ന് വിചാരിക്കാം. എന്തായാലും നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.